ചേട്ടനെ ഹെഡ് ചെയ്ത് അനിയൊന്ന് വിചാരിച്ചു പതിനഞ്ചാം തീയതി ഒരു നല്ല ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക് പോയെന്ന് കണ്ടാലോ തീയതി എന്ന് പോയില്ലേ ഡാഡി ചേട്ടനും എനിക്കും പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇത്രേണ്ടേട്ടൻറെ വേഗം നടത്തി അടുത്ത സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ സമർപ്പിക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ ഉണ്ടെങ്കിലേ അങ്ങ് മനസ്സിൽ മതി ഈ ഓരമരുന്നിന്റെ മണം മാറാത്ത പയ്യനാ നീ പിള്ളേ പതിനഞ്ചാം തീയതി തന്നെ ഈ വിവാഹം ഒന്ന് നടത്തിയാലോ എന്താ ബാലേന്ദ്രൻ അല്ല ബാലേന്ദ്രൻ പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ ഇനി അങ്ങ് നടത്തി കൊടുത്താൽ മതി അതെ അങ്ങോട്ടൊന്നും ചോദിച്ച് കൺഫ്യൂഷൻ ആക്കണ്ട ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിരണ്ടിൽ ഞാൻ ശ്രീനഗറിലായിരുന്നപ്പോഴാണ് എനിക്ക് ആദ്യത്തെ പ്രൊപ്പോസൽ വന്നത് അവിടെ ആണെങ്കിൽ നല്ല തണുപ്പും ഡാഡി തന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ എന്റെ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിനാലില് ഞാൻ കറുകുച്ചി സ്റ്റേഷനിലെ ഹെഡ്വാസയങ്ങളിലാണ് ഈ പഴഞ്ചം കഥകളൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ ഇരുത്തി ഇങ്ങനെ ബോർ അടിപ്പിക്കണോ നമുക്ക് പോ നമ്മുടെ ആ സ്വയം പങ്കാലത്തെ കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് കഴിക്കാൻ പോകല്ലേ പിള്ളേരുണ്ടാകും അപ്പൊ തിരിച്ചു കിട്ടിക്കോളും വീണ്ടും ഔപചാരികമായി ഞാൻ നിങ്ങളൊരു കാര്യം അറിയിക്കാൻ പോവാണ് അടുത്ത വ്യാഴാഴ്ച എനിക്ക് അറുപത് വയസ്സ് തകയാണ് ഗോൾഡൻ സിക്സ്റ്റി നമുക്ക് ഈ ൂർത്തി ആഘോഷിക്കണ്ടേ ചേട്ടാ നമുക്ക് ഡാഡിയുടെ ഗ്രാൻഡ് അത് പിന്നെ പറയാറുണ്ടോ അന്ന് എനിക്ക് സ്മോൾ സോളടിച്ചു മരിക്കണം അടുത്തടുത്ത് എന്തിനാ രണ്ട് ആഘോഷങ്ങൾ ബാലേന്ദ്രന്റെ വിവാഹവും എന്റെ ഷഷ്യത്തെ പൂർത്തിയും ഒന്നിച്ച് ഇത് മകരച്ചൊവ പണ്ടാറിന്റെ ബുധനാഴ്ച നടത്താതെ പറഞ്ഞ ഒരാളെ നാലാം തീയതി ഡാഡിയുടെ പൂർത്തി നമ്മൾ ആഘോഷിക്കുന്നു ആ ഡാഡി ചുമ്മാ കാൻഡിഡേറ്റ് ആയിട്ട് നിന്നാ മതി ബാക്കി കാര്യം ഞാൻ നാളെ ഡാഡിയുടെ ഷഷ്ടി പൂർത്തിയാ രാവിലെ ഞങ്ങൾ എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട് താനും അയ്യോ ഞാനില്ല താനും ആൾക്കാരുടെ അടുത്ത് നിന്നാ മതി അവരുടെ എല്ലാം കണ്ണു പിടിച്ച് ഞാൻ വന്നോളാം ദേ നമ്മുടെ കാര്യം എളുപ്പം സോൾവാണെങ്കിലേ തന്റെ അമ്മായിട്ട് പുഷ്പാഞ്ജലി നാളറിയണ്ട് തിരുവാതിര എന്റെ ഡാഡി ഉടനെ ലീവിൽ വരാറായിട്ടുണ്ട് ഇതെല്ലാം കൂടി കേട്ടാൽ അതൊന്നും ഇല്ലടോ ഒന്നിച്ച് എല്ലാരും അറിയുന്നതിനേക്കാൾ നല്ലത് വൺ ബൈ വൺ ആയിട്ട് അറിയുന്നതാണ് അപ്പൊ എന്റെ ടെമ്പോ ഒന്ന് കുറഞ്ഞു കിട്ടും

താനെന്താ അങ്ങോട്ട് ഇട്ട് നോക്കി നിൽക്കും തൊഴാൻ വരുന്നില്ലേ വാ ഒരു പുഷ്പാഞ്ജലി പേര് വിശ്വനാഥമേന നക്ഷത്രം തിരുവാതിര ചില്ലറ ഇല്ലേ ഇല്ല ചകര പോയി ചില്ലറ മാറിക്കൊണ്ട്

എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പുഷ്പാഞ്ജലി നടത്താനും എന്നെ സ്നേഹിക്കുന്നവർ ഈ നാട്ടിൽ വേറെയുമുണ്ട് ഞാൻ പുഷ്പാഞ്ജലിക്ക് രസീത് എഴുതിക്കുമ്പോ എന്റെ പേരും നക്ഷത്രവും പറഞ്ഞ് ഈ പെൺകുട്ടി രസീത് ആരാധിയായിരിക്കും ഈ വയസ്സ് പിന്നെ രുന്നപ്പൊ ഞാൻ വരുമെന്ന് പറഞ്ഞ പറ്റിയതായിരിക്കുന്നു എന്റെ പണ്ടി ഇപ്പോഴും നെഞ്ചിരിപ്പും എന്താ കാര്യം താൻ എന്റെ അച്ഛനു വേണ്ടി പുഷ്പാഞ്ജലി കഴിച്ചു ആ കഴിച്ചു പൈസ കൊടുത്ത രസീത് വാങ്ങുമ്പോ തൊട്ടടുത്തൊരാളും തരുന്നില്ലേ അതാരാ പാർട്ടിന്നറിയാവോ ഇല്ല അതെ എന്റെ തന്തപടിയാ ഞാൻ പുഷ്പാഞ്ജലി നടത്തിയതിൽ സംശയം തോന്നിക്കാണോ ആ ഡാഡിക്ക് അറിഞ്ഞിട്ട് വേണ്ട പതുക്കെ വലിഞ്ഞു ഡാഡിയും പിള്ളയങ്ങളും ഇപ്പയും എത്തും ഇതിനാണല്ലേ ചേട്ടന്റെ കല്യാണമെന്ന് പറഞ്ഞു കയറ് മറിച്ചത്

ഡാരി വരുന്നുണ്ട് കാണണ്ടോ വളരെ നന്ദി അങ്ങനെ

മൂന്ന് കണ്ടിട്ട് ഞാൻ എത്ര സമയം ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നറിയോ ഡാഡിക്ക് പെട്ടെന്ന് സുഖമില്ലാതായി ചെറിയൊരു അറ്റാക്ക് എന്നിട്ടിപ്പോ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്ക ഇപ്പൊ കുറവുണ്ട് കുറച്ചു ദിവസം ആശുപത്രി കിടക്കേണ്ടി വരും ഞാൻ ഡാഡിക്ക് ആയി പോവാ എനിക്കൊന്ന് ഡാഡിയെ കണ്ടാൽ ഡാഡിയുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തിയ ആളല്ലേ ഇനി കണ്ടാൽ തൊണ്ടിയോടെ പിടിച്ചത് തന്നെ ഞാൻ ഇന്നലെ നമ്മുടെ ബാലയെന്ന് അമ്മയച്ചനെ കണ്ടു താൻ ആശുപത്രി വിവരം പറഞ്ഞു വൈകിട്ട് ഇങ്ങോട്ട് വരാരിക്കാം മോപ്പിലെ താൻ എല്ലാരോടും പറഞ്ഞു ഇനി ഒരു മഹാരോഗിയാക്കുമല്ലോ എടാ ഇവൻ ഇവനാളെപ്പം പെശകാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മകന്റെ എന്ന് പറഞ്ഞ് തിരുത്തി പിടിച്ച് വീട്ടിലേക്ക് വരുമെന്നും വേണ്ട കല്യാണം മണ്ണിൽ രണ്ടാഴ്ച നീട്ടി നീട്ടിവെക്കാം കല്യാണം ഒന്നും മാറ്റി ഒരാഴ്ച എനിക്ക് വരാം കഴിഞ്ഞ എനിക്കിവിടേ മോളെ ഏതായി കുട്ടി മമ്മിയുടെ കുട്ടിയാ വെടി ആള് കൊച്ചാരകളുടെ ഗാന്ധാരി ആണല്ലേ മോളുടെ പേരെന്താ രമ്യ മോൾ ലാ എന്തുവേണ്ടാ അവല്ല പവറടും കാണിക്കണ്ട വേണമെന്നാ താങ്ക്യൂ അങ്കിൾ മോള് ബെഡിൽ കിടക്കാതെ ഇങ്ങനെ ഓടി നടക്ക അതിനെ രമ്യ മോൾ കാട്ടുകൊന്നുമല്ലല്ലോ പിന്നെ മോൾ ആരെടെങ്കിലും കൂടെ വന്നാണോ ഏ അല്ല ഞങ്ങള് ഈ ആശുപത്രിയേർട്ട താനസിക്കുന്നേ സൂസിയണ്ടി ഇല്ലേ ഇതി bitte நேசா ചൊല്ല് ലേടെ കിടക്കുന്ന രോഗിയല്ലേ ഞാൻ ദിവസവും ഇവളാളൊരു കൊച്ചു പദർത്തരേശ ആരാ അതാ അച്ഛനെ മോനെ ഞങ്ങളെന്ന് വിളിച്ചാലോ മോൾ എന്നെ മുത്തശ്ശെന്ന് വിളിച്ചാ മതിന്റെ അച്ഛൻ കൺഫ്യൂഷൻ ആക്കുന്ന ചോദ്യങ്ങളാണല്ലോ ചോദിക്കുന്നത് ഇവിടെ വലിയ കുശൃതിയാണല്ലേ അല്ല എന്റെ കൂടെ താമസിക്കുന്ന സൂസി ഇവിടുത്തെ ഇവളെ അതി അടുപ്പിച്ച ദേഹത്തൊന്നും മാറില്ല സുതിരിക്കാണെന്നൊന്നും അവള് കുഞ്ഞല്ലേ

നീയാള് മോശമല്ലല്ലോ കാര്യങ്ങൾക്ക് താഴെ വേണ്ട പോലെ സൂക്ഷിച്ചിരുന്നു என்ிண்ட ஒரு கிண்ணிட்டு கேரிட்டு போய் டாடிக்கு கொண்டு போய் கொடுக்க